ഹലോ എവരിവൺ, ഇന്നത്തെ നമ്മുടെ spoken English ക്ലാസ്സിൽ നമ്മൾ ഫോർ എന്ന് പറയുന്ന ആ ഒരു പ്രിപ്പോസിഷൻ ഫോളോ ചെയ്ത് വരുന്ന കുറച്ച് expressions ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഫോർ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. വേണ്ടി എന്ന് പറയുന്ന അർത്ഥത്തിലാണ് നമ്മൾ ഫോർ ഉപയോഗിക്കാറുള്ളത്. അപ്പൊ ചില വാക്കുകൾക്ക് ശേഷം നമ്മൾ ഉപയോഗിക്കേണ്ടത് ഫോർ ആണ്. അപ്പൊ ഏറ്റവും ആദ്യത്തത് അറേഞ്ച് എന്ന് പറയുന്ന ഒരു വാക്ക്. അറേഞ്ച് എന്ന് പറയുമ്പോഴേക്കും നമുക്കറിയാം ഒരുക്കുക എന്നൊക്കെയുള്ള അർത്ഥമാണ് വരുന്നത്. അപ്പൊ അറേഞ്ച് ചെയ്യുക, അറേഞ്ചിന് ശേഷം ഉപയോഗിക്കേണ്ടത് ഫോർ ആണ്. അറേഞ്ച് ഫോർ എന്നാണ് നമ്മൾ പറയാറുള്ളത്. അപ്പൊ നമുക്ക് കുറച്ച് സെന്റൻസുകൾ ഇതിന്റെ എക്സാമ്പിൾസ് ആയിട്ട് നോക്കാം. ഒരു ടാക്സി ടാക്സി പിടിച്ചു തരാമോ അല്ലെങ്കിൽ ടാക്സി അറേഞ്ച് ചെയ്യാമോ എന്നൊക്കെ എങ്ങനെയാണ് നമ്മൾ ചോദിക്കുന്നത്? ആ അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള രീതിയിൽ can you arrange for a taxi, can you arrange for a taxi. കണ്ട, ഒരു ടാക്സി പ്രിപ്പയർ ചെയ്യാല്ലേ, ഒരുക്കി തരാമോ, ഒരു ടാക്സി പിടിച്ചു തരാമോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉപയോഗിച്ചത്. Can you arrange for a taxi. താമസത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ താമസത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ ചെയ്യാം, താമസത്തിന് വേണ്ടിയുള്ള അറേഞ്ച്മെന്റ്സ് ഞങ്ങൾ ചെയ്യാം എന്നുള്ളത് നമ്മൾ എങ്ങനെ പറയും? ആ we will arrange for the stay. We will arrange for the stay. ഇവിടെ അറേഞ്ച് ഫോർ, താമസത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ, വേണ്ടി എന്ന് പറയുന്ന ആ വാക്ക് പ്രത്യേകമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇനി എവിടെയെങ്കിലും പൈസയൊക്കെ പേ ചെയ്യാൻ പോകുമ്പോഴേക്കും ഞാൻ ആ പേയ്മെന്റിന് വേണ്ടിയുള്ള പൈസ അറേഞ്ച് ചെയ്യാം എന്നുള്ള രീതിയിൽ എങ്ങനെ പറയും? ഞാൻ ആ പേയ്മെന്റിന്റെ പൈസ അറേഞ്ച് ചെയ്യാം. I will arrange for the payment. I will arrange for the payment. For follow ചെയ്തു വരുന്ന അടുത്തൊരു വാക്കാണ് prepare. Prepare for, prepare for എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഒരുക്കുക. ഇവിടെ ഫോർ ഉപയോഗിച്ചിരിക്കുന്നത് വേണ്ടി എന്നുള്ള ആ ഒരു അർത്ഥത്തിലാണ്. അപ്പൊ പ്രിപ്പയർ ഫോർ നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. She prepares for the presentation. She prepares for the presentation. അവൾ പ്രസന്റേഷന് വേണ്ടി ഒരുങ്ങുന്നു. ഏ വേണ്ടി ഒരുങ്ങുന്നു. അപ്പൊ വേണ്ടി എന്നുള്ള അർത്ഥത്തിൽ ഫോർ ഉപയോഗിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. അവൾ പ്രസന്റേഷന് വേണ്ടി ഒരുങ്ങുന്നു. She prepares for the presentation. നമുക്ക് എക്സാമിനേഷന് വേണ്ടി ഒരുങ്ങേണ്ടതുണ്ട്, പരീക്ഷയ്ക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങേണ്ടതുണ്ട്. അതെങ്ങനെ പറയും? ആ we should prepare for the examination. We should prepare for the examination. ഇതൊരു നിർദ്ദേശമായിട്ടാണ് തന്നിരിക്കുന്നത്. We should prepare for the examination. നമുക്ക് പാർട്ടിക്ക് വേണ്ടി ഒരുങ്ങാം എന്ന് പറയുന്നൊരു ആഹ്വാനം. നമുക്ക് പാർട്ടിക്ക് വേണ്ടി ഒരുങ്ങാം. അപ്പൊ ആഹ്വാനമാകുമ്പോഴേക്കും നമ്മൾ സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് let's. Let's prepare for the party. Let's prepare for the party. നമുക്ക് പാർട്ടിക്ക് വേണ്ടി ഒരുങ്ങാം. അടുത്തത് എന്തിനെങ്കിലും വേണ്ടി, എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി അന്വേഷിക്കുമ്പോഴേക്കും നമ്മൾ സെർച്ച് എന്ന്, സെർച്ച് ഫോർ എന്ന് ഉപയോഗിക്കും അല്ലെ? വേണ്ടി അന്വേഷിക്കുക, സെർച്ച് ഫോർ. അപ്പൊ സെർച്ചിന് ശേഷവും നമ്മൾ ഉപയോഗിക്കേണ്ടത് ഫോർ ആണെന്ന് മനസ്സിലായി. ഇനി സെന്റൻസുകൾ നോക്കാം.
എനിക്കൊരു പുതിയ ജോലിക്ക് വേണ്ടി അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. എനിക്ക് ഒരു പുതിയ ജോലിക്ക് വേണ്ടി അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ ആവശ്യമാണ്, I need. I need എന്തിന്? എന്തിനാ അന്വേഷിക്കേണ്ടത്? അപ്പൊ search for. I need to search for a new job. ഒരു പുതിയ ജോലിക്ക് വേണ്ടി. I need to search for a new job. അവർ പുതിയ വിവരങ്ങൾ കിട്ടുന്നതിന് അന്വേഷിച്ചു. അപ്പൊ കഴിഞ്ഞൊരു കാര്യമാണ്. അവർ, അവർ ദേ അന്വേഷിച്ചു. They search for, they search for. എന്തിനു വേണ്ടിയാണ് അന്വേഷിച്ചത്? പുതിയ വിവരങ്ങൾ അപ്പൊ കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പൊ they search for new information. Information എന്ന് പറഞ്ഞാൽ അതിന്റെ പ്ലൂറലും ഇൻഫർമേഷൻ എന്ന് തന്നെയാണ്. ഇൻഫർമേഷൻസ് എന്നുള്ള പ്രയോഗം തെറ്റാണ്. ഇൻഫർമേഷൻ എന്ന് മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പൊ they search for new information. അടുത്ത ഒരു എക്സ്പ്രഷനാണ് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ യൂസ് ഫോർ, യൂസ് ഫോർ. സെന്റൻസുകൾ നോക്കാം. ഞാനൊരു പേന എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഞാൻ ഒരു പേന എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്നു. I use a pen for writing. I use a pen for writing. ഇവിടെ I use എന്നതിന് ശേഷം എന്താണ് ഉപയോഗിക്കുന്നത് ആ കാര്യം എഴുതിയതിന് ശേഷമാണ് നമ്മൾ ഫോർ എന്നുള്ള ആ ഒരു പ്രിപ്പോസിഷൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ശരിയായിട്ടുള്ള ഒരു പ്രയോഗം തന്നെയാണ്. യൂസ് എന്നതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഫോർ ഉപയോഗിക്കണമെന്നില്ല. ചിലപ്പോൾ അതിന്റെ ഒരു നൗണിന് ശേഷമായിരിക്കും. എങ്കിലും യൂസ് ഉപയോഗിച്ചിരിക്കുന്നിടത്ത് ഫോർ അതിന്റെ ഫോളോ ചെയ്ത് എവിടെയെങ്കിലും കാണും. ഓക്കെ, നീ പാചകം ചെയ്യുന്നതിന് എന്താണ് ഉപയോഗിക്കുന്നത്? നീ പാചകം ചെയ്യുന്നതിന് എന്താണ് ഉപയോഗിക്കുന്നത്? ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ആണ് തന്നിരിക്കുന്നത്. അപ്പൊ what do you use for cooking? What do you use for cooking? നീ പാചകം ചെയ്യുന്നതിന് എന്താണ് ഉപയോഗിക്കുന്നത്? അവൾ മുടി ഉണക്കുന്നതിന് വേണ്ടി ഒരു ടവൽ ഉപയോഗിക്കുന്നു. അവൾ മുടി ഉണക്കുന്നതിന് വേണ്ടി ഒരു ടവൽ ഉപയോഗിക്കുന്നു, ഒരു തോർത്ത് ഉപയോഗിക്കുന്നു. അപ്പൊ നമുക്ക് എങ്ങനെ സെന്റൻസിൽ പറയാൻ പറ്റുന്നത്? She uses a towel for drying hair. She uses a towel for drying hair. ഇനി എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ പൈസ അടക്കുമ്പോഴേക്കും പേ ഫോർ എന്ന് പറയും. പേ ഫോർ. സെന്റൻസുകളിൽ എങ്ങനെയാണ് ഈ പേ ഫോർ ഉപയോഗിക്കുന്നത്? പൈസ അടക്കുന്നത്, എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പൈസ അടക്കുമ്പോൾ അപ്പൊ പേ ഫോർ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഭക്ഷണത്തിന് വേണ്ടി ഞാൻ പൈസ അടക്കും. ഭക്ഷണത്തിന് വേണ്ടി ഞാൻ പൈസ അടക്കും, ഫ്യൂച്ചറിലുള്ള കാര്യമാണ്. അപ്പൊ I will pay for the food. I will pay, ഞാൻ അടക്കും. ഉം. എന്തിനു വേണ്ടി? For the food. അപ്പൊ I will pay for the food. അവൻ സിനിമ ടിക്കറ്റ് അല്ലെങ്കിൽ മൂവി ടിക്കറ്റിന് വേണ്ടി പൈസ അടച്ചില്ല. കഴിഞ്ഞൊരു കാര്യമാണ്, നെഗറ്റീവ് സെന്റൻസ് ആണ്. ഉം.
അപ്പൊ കഴിഞ്ഞൊരു കാര്യമാണ്, അപ്പൊ പാസ്റ്റ് ടെൻസിലാണ് വരേണ്ടത്. ഉം. അപ്പൊ അവൻ അടച്ചില്ല എന്നുള്ളതിനെങ്ങനെ പറയുന്നത്? He did not pay. He did not അല്ലെങ്കിൽ ഡിഡന്റ് എന്ന് പറയാം. He did not pay for the movie ticket. He did not pay for the movie ticket. He did not pay for the movie ticket. വസ്ത്രങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പേ ചെയ്യാം. ഉം. വസ്ത്രങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പേ ചെയ്യാം. ഫ്യൂച്ചറിൽ വരുന്ന ഒരു കാര്യമാണ്, പേ ചെയ്യും അല്ലെങ്കിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പൊ ഒന്നില്ലെങ്കിൽ നമുക്ക് we will pay for the clothes എന്ന് പറയാം. We will pay for the clothes അല്ലെങ്കിൽ we shall pay for the clothes എന്ന് പറയാം. We will pay for the ക്ലോത്ത്സും ശരിയാണ്, we shall pay for the ക്ലോത്ത്സും ശരിയാണ്. അടുത്തൊരു expression ആണ് കെയർ ഫോർ. കെയർ എന്ന് പറയുമ്പോൾ സംരക്ഷിക്കുക. അപ്പൊ ആരെയെങ്കിലും സംരക്ഷിക്കുക അല്ലെങ്കിൽ എന്തിനെങ്കിലും സംരക്ഷിക്കുക എന്നുള്ള രീതിയിലാണ് കെയർ ഫോർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് സെന്റൻസുകൾ നോക്കാം. ഞാൻ എന്റെ പൂച്ചയെ സംരക്ഷിക്കുന്നു. I care for my cat. I care for my cat. അവൾ ആരോഗ്യം സംരക്ഷിക്കുന്നില്ല. ഇപ്പൊ പ്രസന്റിൽ നടക്കുന്ന ഒരു കാര്യമാണ്, അവൾ ആരോഗ്യം സംരക്ഷിക്കുന്നില്ല. She doesn't care for health. She doesn't care for health. Doesn't ഉപയോഗിച്ചിരിക്കുന്നത് ഷീ എന്ന് പറയുന്നത് ഒരു തേർഡ് പേഴ്സൺ സിംഗുലർ ആയിട്ടുള്ള ഒരു പദമായതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഷീയുടെ കൂടെ ആയതുകൊണ്ടാണ് ഡസന്റ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. She doesn't care for health. നീ നിന്റെ ശരീരം സംരക്ഷിക്കുക. ഇതെങ്ങനെ പറയും? ആ, you care for your body. You care for your body. Okay, നീ നിന്റെ ശരീരം സംരക്ഷിക്കുക. You care for, you care for your body. അപ്പോൾ ഇത്രയും expressions ആണ് ഫോർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ള സംസാരത്തിൽ നിങ്ങൾ ഈ രീതിയിലുള്ള expressions കൂടി ഉൾപ്പെടുത്തുക. നമുക്ക് വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതുവരെ എല്ലാവർക്കും ബൈ.